കൃഷിയകലുന്ന ഈ കാലത്തും കൃഷിയെക്കുറിച്ചുള്ള അറിവുകൾ പകർന്ന് മനുഷ്യനെ കൃഷിയോടടുപ്പിക്കുന്ന ഒരു ഫാം ഹൗസ് ഉണ്ട് കൂടരഞ്ഞി കുളിരാമുട്ടിയിൽ, മണിമലത്തറപ്പിൽ ഫാംസ്റ്റഡ്. പാരമ്പര്യ തെങ്ങ് കർഷകനായ മണിമലത്തറപ്പിൽ രാജേഷാണ് ഈ ഫാം ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹായത്തോടെ രാജേഷ് നിർമ്മിച്ച ഹരിതാഭമായ ഈ കൃഷിയിടം ജില്ലയിലെ തന്നെ മികച്ച ഫാം ഹൗസുകളിലൊന്നാണ്. വിവിധ ഇനത്തിലുള്ള കുരുമുളകും തെങ്ങുകളുമാണ് ഇവിടുത്തെ പ്രത്യേകത. പച്ചമുളകുകളുടെ വലിയ ശേഖരവും ഇവിടെയുണ്ട്. ഫാമിൽ നിറഞ്ഞു നിൽക്കുന്ന ഫാഷൻ ഫ്രൂട്ടുകളും മൾബറിയും ആരെയും ആകർഷിക്കും. അപൂർവം ഔഷധ സസ്യങ്ങളുടെ കലവറ കൂടിയാണ് ഈ കൃഷിഭൂമി.
കാർഷിക മേഖലയിലേക്ക് തീരെ ആളുകൾ വരാത്തൊരു കാലഘട്ടമാണ്. കൃഷി ഇങ്ങനെ ആളുകൾ കൃഷിനെ എന്തോ ഒരു നഷ്ടത്തിൻ്റെ ഒരു സംഭവമാണ്. അതിൻ്റെ മറ്റ് ജോലി സാധ്യതകളും കാര്യങ്ങളും ഉള്ള കാലഘട്ടത്തിൽ പുതിയ തലമുറ ആരും കൃഷിയിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഫാം ടൂറിസം എന്നൊരു ആശയത്തിലേക്ക് വരുമ്പോഴെങ്കിലും പുതിയ തലമുറയ്ക്ക് കൃഷിയിലേക്ക് വരാനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും ഉള്ളൊരു താല്പര്യം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇത് ഒത്തിരി ആളുകളായിട്ട് നമുക്ക് സംവദിക്കാനും ആളുകളെ സംസാരിക്കാനും കാണാനും ഒക്കെ ഒരു അവസരം ഒരുങ്ങുന്നുണ്ട്.
ഓരോ ദിവസവും നിരവധി പേരാണ് കൃഷി കാണാനും അടുത്തറിയാനും ഇവിടെ എത്തുന്നത്. അറിവിനൊപ്പം അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളുമായി ഇവർക്ക് ഇവിടെ നിന്ന് മടങ്ങാം. നഷ്ടക്കണക്ക് ചൂണ്ടിക്കാട്ടി പലരും കൃഷിയിൽ നിന്നകലുമ്പോൾ അമൂല്യമായ അറിവുകൾ പകർന്നു തന്ന കൃഷിയെ എങ്ങനെയെല്ലാം മികച്ചതാക്കാമെന്ന് കാണിച്ചു തരികയാണ് രാജേഷ്. ETV Bharat, Kozhikode.